ഹായ് ഹലോ, ജാനകിയുടെയും അബിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. എന്ന് മൂന്നാറിലെ എസ്റ്റേറ്റ് കാണാനായിട്ട് അളകാപുരിയിൽ നിന്നും എല്ലാവരും പോയോ അന്നു മുതൽ ഒളിപ്പിച്ചു വെച്ച പല രഹസ്യങ്ങളും പുറത്തായിട്ടുണ്ട്. പക്ഷേ ചില രഹസ്യങ്ങൾ അങ്ങനെ പെട്ടെന്നൊന്നും പുറത്തു വരത്തില്ല. അങ്ങനെ പുറത്ത് കഴി വന്നു കഴിഞ്ഞാൽ ചിലരുടെ അസ്ഥിവാരം തന്നെ ഇടിഞ്ഞു പോകാൻ വിധം ശേഷിയുള്ള ആ രഹസ്യങ്ങളായിരിക്കും അത്. യഥാർത്ഥത്തില് ജാനകി ഒരു അനാഥയാണ് എന്നാണ് ഇത്രയും നാള് ഇവിടെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ജാനകി യഥാർത്ഥത്തിൽ ഒരു അനാഥയല്ല എന്ന സത്യമാണ് ഇനി ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ അറിയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ജാനകിയുടെയും അബിയുടെയും ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, ജാനകി ജനിച്ചത് എങ്ങനെയാണ്, ജാനകിയുടെ ജന്മരഹസ്യം എന്താണ്, ജാനകിയുടെ അമ്മ ആരാണ്, ജാനകിയുടെ അച്ഛൻ ആരാണ്, എങ്ങനെ ജാനകിയും അബിയും തമ്മിൽ കണ്ടുമുട്ടി, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുണ്ട്. പക്ഷെ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ ഒരാഴ്ചത്തെ എപ്പിസോഡ് കൊണ്ട് ചുരുളയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആ സത്യങ്ങൾ തുറന്നു പറയുന്നത് വേറെ ആരുമല്ല, സൂര്യനാരായണനാണ്. സൂര്യനാരായണന് മാത്രമേ അറിയാവൂ ജാനകി എങ്ങനെയാണ് തന്റെ കൈകളിലേക്ക് എത്തിയതെന്ന്, ജാനകി എങ്ങനെ അളകാപുരിയിലെ മരുമകളായെന്ന് സൂര്യനാരായണന് മാത്രമേ അറിയാവൂ. ആ രഹസ്യങ്ങളാണ് ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ പുറത്താകാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് രഹസ്യങ്ങളുടെ ഉറവിടമാണ് സൂര്യനാരായണൻ. സൂര്യനാരായണൻ പല രഹസ്യങ്ങളും ഒളിപ്പിച്ചു വെച്ചു. ആ രഹസ്യങ്ങൾ കാരണമാണ് ഈ അളകാപുരിയിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണം. അങ്ങനെ ഓരോന്നായിട്ട് പൊടി തട്ടിയെടുത്ത് പ്രശ്നങ്ങളെല്ലാം ഇത് സോൾവ് ആക്കി സൂര്യനാരായണൻ കുടുംബത്തെ പഴയതുപോലെ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഉണ്ണിത്താന്റെയും തമ്പിയുടെയും അപർണയുടെയും പുതിയ കളി. അവിടെ ഉണ്ണിത്താനും തമ്പിയും അപർണയും കൂടി കരിവാരി തേക്കാനായിട്ട് നോക്കിയത്, അവിടെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് വേറെ ആരെയല്ല, ജാനകിയാണ്. ചില രഹസ്യങ്ങൾ മറഞ്ഞിരിക്കുന്നതിനേക്കാൾ പുറത്തു വരുമ്പോഴാണ് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും അർത്ഥമാകാൻ വേണ്ടിയിട്ട് പോകുന്നത്. തമ്പി തമ്പി ചെയ്ത കുറ്റങ്ങൾക്കും തമ്പി ചെയ്ത ക്രൂരതകൾക്കുമാണ് അവിടെ സൂര്യനാരായണൻ തമ്പിക്ക് ഇരുട്ടടി കൊടുത്തത്. പക്ഷെ തമ്പി അതുകൊണ്ടൊന്നും വെറുതെ ഇരിക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. എങ്ങനെയെങ്കിലും സൂര്യനാരായണനെ എണീപ്പിക്കണം, സൂര്യനാരായണൻ എണീറ്റ് പഴയതുപോലെ തന്റെ തനിക്ക് നേർക്കുനേർ വരണം, എന്നാലേ ഈ ഒരു യുദ്ധത്തിൽ കുറച്ചുകൂടി ഒന്ന് സ്ട്രോങ് ആകത്തുള്ളൂ എന്ന് തമ്പിക്കറിയാം. അങ്ങനെ സൂര്യനാ ഇത് അവിടെ തമ്പി തിരികെ അളകാപുരിയിലെത്തി. തമ്പി മാത്രമല്ല ഉണ്ണിത്താനും ഒപ്പം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ണിത്താൻ വന്നതിന് ശേഷം ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്ന രീതി രീതിയിലായിരുന്നു അവിടെ ഒരുപാട് സംഭവങ്ങൾ നടന്നത്. അവർക്ക് തമ്പിക്കും ഉണ്ണിത്താനും കൂട്ടായിട്ട് അപർണയും ഉണ്ടായിരുന്നു.
ഉണ്ണിത്താനും തമ്പിയും വന്നിട്ട് സൂര്യനാരായണനെ ഒരുപാട് വേദനിപ്പിക്കുകയും ഒരുപാട് കുറ്റം പറയുന്നതൊക്കെ കേട്ട് വന്ന ജാനകിക്ക് അതൊന്നും സഹിച്ചില്ല. ഇതിനെല്ലാം ചോദ്യം ചെയ്യാനായിട്ട് ജാനകി ശ്രമിച്ചപ്പോ തമ്പി ജാനകിക്ക് നേരെ ആഞ്ഞടിച്ചു. എന്നിട്ട് ജാനകി ഒരുപാട് വേദനിപ്പിച്ചു. പ്രത്യേകിച്ച് നീ ജനിച്ചത് എങ്ങനെയാണ്, നീ വളർന്നത് എങ്ങനെയാണെന്ന് നിനക്കറിയാമോ? നിന്റെ അമ്മ എന്ന് പറയുന്നത് നിന്നെ ഇപ്പൊ പ്രസവിച്ച ആ ഒരു സ്ത്രീ ആരുടെയൊക്കെ എങ്ങനെയൊക്കെയാണ് കുഞ്ഞുങ്ങളെ ജനിപ്പിച്ചത്, അല്ലെങ്കിൽ നീ എങ്ങനെയാണ് ജനിച്ചത് എന്നൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. അങ്ങനെ രീതിയിൽ ഒരുപാട് ജാനകിയെ വേദനിപ്പിച്ചു. പക്ഷേ ഇത്രയും പറയുന്നത് കണ്ടിട്ടും അവിടെ ഉണ്ണിത്താനോ തമ്പിയോ അപർണയോ പ്രതികരിച്ചില്ല. ഉണ്ണിത്താനും അപർണയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമായി. ജാനകി ഇത്രത്തോളം എങ്ങനെയൊക്കെ വേദനിപ്പിക്കാനായിട്ട് നോക്കുമോ, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ വേദനിപ്പിക്കാനായിട്ട് അവസരങ്ങൾ കിട്ടുമോ ആ അവസരങ്ങളിലെല്ലാം വേദനിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത് സൂര്യനാരായണന്റെ മുന്നിലായിരുന്നു എന്നതാണ് അവിടുത്തെ ഹൈലൈറ്റ്. സൂര്യനാരായണന്റെ മുന്നിൽ വെച്ചാണ് തമ്പി ഇത്രത്തോളം ജാനകിയെ വേദനിപ്പിച്ചത്. സൂര്യയുടെ മുന്നിൽ വെച്ചാണ് ഒരുപാട് ഞെട്ടിക്കുന്ന സത്യങ്ങൾ തമ്പി തുറന്നു പറഞ്ഞത്. അതൊക്കെ കേട്ട് ജാനകി അപമാനിച്ചു. ജാനകി പൊട്ടി പൊട്ടി കരയുന്ന സമയത്ത് ഒന്ന് എണീറ്റ് നിന്ന് തമ്പിയുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഒരു വേദനയിലായിരുന്നു തമ്പി അവിടെ കിടന്നത്. മാക്സിമം കടിച്ചു പിടിച്ചാണ് തമ്പി അവിടെ കിടന്നത്. താൻ തനിക്ക് ഒരു അസുഖവുമില്ല, താൻ ശരിയായി എന്ന് വേറെ ആരും അറിയാൻ പാടില്ല, അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ശരിയാകത്തില്ല എന്ന് അവിടെ സൂര്യക്ക് നല്ലതുപോലെ അറിയാം. മാക്സിമം സൂര്യ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ ഈ സത്യങ്ങൾ അഭിയും അറിയാൻ പാടില്ല എന്ന് ജാനകി ശ്രമിച്ചു. പക്ഷേ അത് ജാനകിക്ക് തന്റെ തന്റെ അഭിയേട്ടനോട് പറയാതിരിക്കാനായിട്ട് പറ്റിയില്ല. ജാനകി അഭിയോട് പറഞ്ഞു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജാനകി വരുന്നത് കണ്ടപ്പോൾ അഭി കാര്യം തിരക്കിയപ്പോഴാണ് ജാനകി കാര്യങ്ങൾ പറഞ്ഞത്. തമ്പിയും ഉണ്ണിത്താനും എല്ലാവരും വന്നിരുന്നുവെന്നും അപർണയുടെ മുന്നിൽ വെച്ചാണ് തമ്പി തന്നോട് ഇങ്ങനെയെല്ലാം പറഞ്ഞത്, തന്റെ ജന്മരഹസ്യത്തെ പറ്റി ഒരുപാട് അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ അഭിക്ക് സഹിക്കാനായിട്ട് പറ്റിയില്ല. അഭി അവരെ അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പോകുന്ന സമയത്ത് ജാനകി ഒരുപാട് തടഞ്ഞു. പക്ഷെ ജാനകിയെ പിടിച്ചു മാറ്റിക്കൊണ്ടാണ് അഭി താഴോട്ട് ഇറങ്ങിപ്പോയത്. അപ്പോഴത്തേക്കും തമ്പി ഉണ്ണിത്താനും ഒക്കെ അവിടെ നിന്ന് പോയി കഴിഞ്ഞിരുന്നു. എന്നാൽ വന്ന് അവിടെ നിന്ന അഭി തന്റെ ഭാര്യയുടെ മുഖത്ത് നോക്കി നിന്റെ അച്ഛൻ പറഞ്ഞതിനെ എല്ലാത്തിനെയും എണ്ണി എണ്ണി അഭി അപർണയോട് കണക്ക് ചോദിച്ചു. ആ സമയത്ത് നിരഞ്ജനയും ഉണ്ടായിരുന്നു, അമലും ഉണ്ടായിരുന്നു. അമലിന്റെ മുന്നിൽ വെച്ചിട്ടാണ് അപർണയെ അഭി പൊരി പൊരിച്ചടിക്കിയത്. ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് സംസാരിച്ചു. നീ എന്റെ ഭാര്യയുടെ ജന്മരഹസ്യം അറിയാനായിട്ട് അല്ലെങ്കിൽ അവളെ അപമാനിക്കാനായിട്ട് നിന്റെ അച്ഛൻ എന്തിന്റെ കുഴപ്പമാണ്, അല്ലെങ്കിൽ നിന്റെ അച്ഛൻ എന്തിൻ എന്റെ അവകാശമാണുള്ളത്? നിന്റെ അച്ഛൻ നിന്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കിയാൽ മതി, നിന്റെ അമ്മയുടെയും നിന്റെയും കാര്യങ്ങൾ നോക്കിയാൽ മതി, അല്ലാതെ എന്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാനായിട്ട് നിന്റെ അച്ഛൻ ആരും അധികാരം കൊടുത്തിട്ടില്ല എന്നും തമ്പിക്ക് അങ്ങനെ അധികാരം കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോ ഞാൻ പറയാം, അല്ലാതെ തമ്പി ഇവിടെ വന്നിട്ട് എന്റെ ഭാര്യയുടെ ഇത് ഭാര്യ ജനിച്ചത് എങ്ങനെയാണ് അല്ലെങ്കിൽ അവളെങ്ങനെ വളർന്നതോ എന്ന് വളർന്നതെന്നാണെന്ന് അന്വേഷിക്കേണ്ട ആവശ്യം നിന്റെ അച്ഛനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഒരുപാട് അപർണയെ അപമാനിച്ചു. അങ്ങനെ ഈ ഒരു സംഭവങ്ങളെല്ലാം വളരെ രൂക്ഷമായി രൂക്ഷമായി എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് എല്ലാവരും അറിയുന്ന ഒരു അവസ്ഥയിലെത്തി.
എന്നാൽ ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും എന്താണ് ജാനകിയുടെ ജന്മരഹസ്യം എന്താണ് എന്ന് ഒരാൾക്കറിയാം, അത് സൂര്യനാരായണനാണ് അറിയാന്നുള്ളത്. ഇതിനിടയിലും ചില അജയുടെ ചില ചതികളും ജാനകി കണ്ടുപിടിച്ചിരുന്നു. അങ്ങനെ അജയോട് ജാനകി കാര്യങ്ങൾ തിരക്കി. പക്ഷേ ഹണി റോസും താനും തമ്മിലുള്ള ബന്ധം അപ്പാടെ നിഷേധിച്ച അജയുടെ മുന്നിലേക്ക് ചില തെളിവുകളും ജാനകി നിരത്തിയിട്ടുണ്ടായിരുന്നു. ഇനി എന്തായാലും നീ ഓർക്കുന്നത് നല്ലതാണ്, ഇനി നീ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിരഞ്ജനയുടെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വം കാണിച്ചില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിനക്ക് പണി കിട്ടും എന്നൊക്കെ ജാനകി ഒരു താക്കീതും നൽകി. എന്നാൽ അവിടെ നടന്ന സംഭവങ്ങളെല്ലാം അബി പറയാതെ തന്നെ സൂര്യക്ക് അറിയാമായിരുന്നല്ലോ. അപ്പൊ സൂര്യയും അബിയെ അകത്ത് കയറ്റിയതിന് ശേഷം സൂര്യ കതകടച്ചിട്ട് അബിയോട് ചില ഞെട്ടിക്കുന്ന സത്യങ്ങൾ പറഞ്ഞു. ഒരിക്കലും താൻ കേൾക്കും അല്ലെങ്കിൽ താൻ ഒരിക്കലും കേൾക്കാൻ പ്രതീക്ഷിക്കാത്ത ഒട്ടും പ്രതീക്ഷിക്കാത്ത സത്യങ്ങളാണ് സൂര്യനാരായണൻ അബിയോട് പറഞ്ഞത്. സൂര്യനാരായണൻ അബിയോട് പറയുവാണ്, എല്ലാവരും ജാനകി ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. അത് ജാനകി അമ്മയില്ലാത്ത ആളാണ്, അച്ഛനില്ലാത്ത ആളാണ്, ജാനകി ഒരു അഴുക്കുചാലിൽ നിന്നും അനാഥയാണ് എന്നൊക്കെയാണ് എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്. പക്ഷേ എനിക്ക് ഒരു ദിവസം എനിക്കൊരു അഴുക്കുചാലിൽ നിന്നും ഒരു കുട്ടിയെ കിട്ടി. ആ കുട്ടിയെ ഞാൻ എടുത്തു. നല്ല ഭംഗിയായിരുന്നു ആ കുട്ടിയെ കാണാനായിട്ട്. അവളെ ഞാൻ എടുത്തതിന് ശേഷം അവൾക്കൊരു പേരിടണമായിരുന്നു. ഞാനാണ് അവൾക്ക് ആ പേരിട്ടത്. വേറെ ഒന്നുമല്ല, അവളുടെ പേരാണ് ജാനകി. ജാനകി എന്ന് പറയുമ്പോ അബി ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. സൂര്യനാരായണനാണ് ജാനകിയെയും അബിയെയും ഒന്നിച്ചു ചേർത്തത്. സൂര്യനാരായണനാണ് ജാനകിയെ അവരുടെ വളർത്താനായിട്ട് അവരുടെ കരങ്ങളിലേക്ക് എത്തിച്ചത്. ഒരു സ്പോൺസർ വഴി സൂര്യനാരായണനാണ് ജാനകിയുടെ കാര്യങ്ങളെല്ലാം നോക്കിയത്. മാത്രമല്ല, ജാനകിക്ക് ഒരു ജോലി തന്റെ കമ്പനിയിൽ തന്നെ ശരിയാക്കി കൊടുത്തതും സൂര്യ വഴിയാണ്. എന്നാൽ അതിനുശേഷമാണ് അബിയും ജാനകിയും തമ്മിൽ ഒന്നിച്ചതും അവർ തമ്മിൽ അടുത്ത സമയത്തും സൂര്യനാരായണൻ എതിർപ്പൊന്നും പറയാതെ അവരുടെ വിവാഹം നടത്തിയതും ഈ കുടുംബത്തിനൊരു താങ്ങും തണലുമായിട്ട് എപ്പോഴും ജാനകി നിൽക്കും എന്നൊരു ഉറപ്പിന്മേൽ തന്നെയാണ് സൂര്യനാരായണൻ അവരുടെ ജീവിതം ഒന്നിച്ചത്. പക്ഷേ സൂര്യനാരായണൻ ചെയ്ത ഏറ്റവും വലിയ നല്ല കാര്യമായിരുന്നു അബിയുടെയും ജാനകിയുടെയും വിവാഹം നടത്തിയത്. ജാനകിയും അബിയും ഒന്നിച്ചതിന് ശേഷമാണ് അവിടെ അത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും കുടുംബത്തെ തകരാതെ പിടിച്ചു നിർത്താനായിട്ട് ജാനകിക്ക് സാധിച്ചത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുക? എന്തായാലും ചില സത്യങ്ങൾ പുറത്തായി. പക്ഷേ ഇപ്പോഴും മറഞ്ഞിരിക്കുന്ന ചില രഹസ്യങ്ങളുണ്ട്. എന്തൊക്കെയായിരിക്കും ഇനി അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? ഇനി എന്തായാലും സത്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി എന്തൊക്കെയായിരിക്കും അളകാപുരിയിൽ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.